കുര്യൻ ജെ മാലൂർ. ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത് കഴിഞ്ഞ ദിവസം നെൽ കർഷക സംരക്ഷണ സമിതിയുടെ പേരിൽ ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ ഒരു 8 ദിവസം ഒരു സത്യാഗ്രഹം ഇരിക്കുകയുണ്ടായി. ഒന്ന് എൻ്റെ സഹകൃഷിക്കാരൻ സോണിച്ചിന് 46-ലും മറ്റ് ഉള്ളത് ഒരു ലാലിച്ചൻ പള്ളിവാതിക്കൽ, ഇവ രണ്ടുമാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭാരവാഹിയാണ് കോർഡിനേറ്ററായിട്ടുള്ള എൻ്റെ സഹകൃഷിക്കാൻ കൂടിയ ജോസ് കാവനാട്, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. അതോടൊപ്പം തന്നെ മറ്റൊരു general secretary, Kerala Congress general secretary Lalichan VJ Lali, ഇവരാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ അവരെ ആ സമരത്തെക്കുറിച്ചും ആ സംഘടനയെക്കുറിച്ചും രണ്ട് വാക്ക് പറയേണ്ടത് ഒരു കൃഷിക്കാരനായ എൻ്റെ ദൗത്യമാണ്. അതോടെ ഒരു പൊതുപ്രവർത്തന ദൗത്യമാണ്. ഞാൻ പറയുകയാണ്, വളരെ വളരെ സങ്കടമുണ്ട്, മനസ്സിലായോ? ഈ ആദ്യം സോണിച്ചൻ ഈ അടുത്ത കാലത്താണ് സോണിച്ചൻ ഗൾഫിൽ നിന്ന് തിരിച്ചു പോകുന്നത്. ഇപ്പം ഇവിടെ ഒരു DTP centre കിട്ടുമ്പോൾ പുള്ളിയെ സംബന്ധിച്ച് പുള്ളിക്ക് ബിസിനസ് വരുമാനമാണ് മെയിൻ. കൃഷി മെയിൻ കൃഷിയുണ്ട്. ഈ സോണിച്ചൻ അതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. പിന്നെ ഒരു റെജീന അഷ്റഫ് എന്നുള്ള ഒരു ലേഡി, ഓക്കെ, കോട്ടയത്തുനിന്നൊരു പുള്ളിക്കാരി കൊണ്ടുവന്ന് പുള്ളിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുകയാണ്. എത്ര നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ പുളിങ്കുന്നിൽ നിന്ന് എത്ര കൃഷിക്കാരനകത്ത് പങ്കെടുത്തു? പുള്ളിക്കാരൻ എന്തിനു വേണേ പുള്ളിക്കാരുടെ ബിസിനസ് താല്പര്യം, പുള്ളിക്കാരൻ ആ ഡേറ്റ എൻട്രി കൃഷിക്കാരെ കിട്ടാൻ വേണ്ടിയാണ് പുള്ളിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് റെജീന അഷ്റഫെ അവിടെ ഒരു പാടത്തിൻ്റെ സെക്രട്ടറിയാണെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ ജനറൽ സെക്രട്ടറി, പിന്നെ ഓരോ ചടങ്ങിന് വരുമ്പോൾ ഓരോ രക്ഷാധികാരി, പിന്നെ കോർഡിനേറ്റർമാരെ, വൈസ് പ്രസിഡന്റൊക്കെ നിൽക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ വർഷം അത് രൂപീകരിച്ച ഒരു സംഘടനയാണ്. അതിന് ഇലക്ഷൻ നടന്നിട്ടുണ്ടോ? ഓപ്പണായിട്ട് മീറ്റിംഗ് നടന്നോ? പാടശേഖര സമിതിയുടെ പ്രസിഡന്റുമാരുടെ മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും നടന്നോ? നിങ്ങളെ സോണിച്ച 46 ഞാൻ വെല്ലുവിളിക്കുന്നത്, നിങ്ങൾ മെമ്പർഷിപ്പ് നമ്മൾ നമുക്ക് വേണ്ടത് നെൽകർഷക സംരക്ഷണ സമിതി എന്ന് പറഞ്ഞത് സോണിച്ചൻ്റെ കുടുംബത്തിലെ സംഘടന വേണ്ടത്. ഇവിടെ CC Chacko ചെറിയിലുണ്ടാക്കിയ നെൽകർഷക സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് 98-ൽ. അത് നല്ല രീതിയിൽ പോയതാണ്. കൃഷിക്കാരുടെ സംഘടന വേണ്ടത്. പിന്നെ രാഷ്ട്രീയക്കാർക്ക് മുതലെടുക്കാനുള്ള സംഘടന ഒന്നുമല്ല. ഇവിടെ കുട്ടനാട്ടിൽ വിളയാനുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. ഉള്ള കാര്യം പറയുന്നത് 10-23 വർഷം പൊതുരംഗത്ത് പ്രവർത്തിച്ച് സ്വന്തം കയ്യിലെ കാശ് കൊണ്ട് പ്രവർത്തിച്ച പൊതുപ്രവർത്തകരില്ല പറയുന്നത്. ജോസ് കാവന എൻ്റെ സഹകൃഷിക്കാരാണ്. പുള്ളിയുടെ കയ്യിലിപ്പം തോന്നിയ സമയം എനിക്കറിയാം. പുള്ളി മാറി മാറി പാർട്ടിയും വന്ന് ഇപ്പം എനിക്ക് എൻ്റെ സഹകൃഷിക്കാരനാണ്. പിന്നെ ഞാനൊരു BJ ലാലിയെ കുറിച്ച് രാഷ്ട്രീയ കഴിഞ്ഞ മത്സരിച്ചാൽ കുറച്ചൊക്കെ അന്തസ്സുണ്ടെന്ന് ചോദിച്ചു. വളരെ വളരെ താറയായി പോയി. എടാ, തനിക്കൊക്കെ നാണമില്ലോടോ ഈ പരിപാടി ഇറങ്ങിയാൻ? തനിക്ക് ഞാൻ ചോദിക്കട്ടെ, താൻ എന്നാ സമരം ഓരോ ആഴ്ച തോറും സമരമായിട്ട് ഇറങ്ങിയിരിക്കുക. ഈ സോണിച്ച 46-ലും ഈ ജോസ് കാവനാണ് ഇവനൊക്കെ ഇറങ്ങിയിരിക്കുക, നാറിയവൻ, നാണമില്ലാത്തവൻ, ചെറ്റകള്. എന്നിട്ട് ഇവൻ ഏതെങ്കിലും ഒരു പരാതി വെച്ച് കൊടുത്തിട്ടുണ്ടോ? ഇവന്മാർ ഏതെങ്കിലും കാര്യത്തിൽ തിരുവനന്തപുരത്ത് പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ കൃഷി ഡയറക്ടർ അടുത്ത് പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ പോയിട്ടുണ്ടോ? പിന്നെ ഇവന്മാർ പറഞ്ഞ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നെല്ലിന്റെ വില കിട്ടില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. നെല്ലിന്റെ വില കിട്ടിയില്ല, വില കേന്ദ്ര സംവരണങ്ങൾ കഴിഞ്ഞ ദിവസമാണ് 3-ാം തീയതിയാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞു വില കൂട്ടുന്നില്ല.
എന്നിട്ട് പിന്നെ ആ ദിവസം എന്തിനാ സമരം നിർത്തി? എന്തിനാ? ഇവർക്ക് മാന്യത ഉണ്ടായെങ്കിൽ 8 ദിവസം നിരാഹാര സമരം തുടർന്നു. അതിന്റെ തുടർച്ചയായിട്ട് ജോസ് കാവാനാണ് ഇരിക്കാൻ പറ്റുന്നല്ലോ, PJ ലാലിക്ക് ഇരിക്കാൻ പറ്റുന്നല്ലോ. എന്തിനാ ഈ നാരുകൾ കിട്ടാത്തത്? ഇവരൊക്കെ നേതാവായിട്ട് നടക്കുന്നത്, ഇവരൊക്കെ 10 പിന്തുണയുണ്ടോ ഈ ജോസ് കാവനാടിന്? മനസ്സിലായി? VJ ലാലിയുടെ കാര്യമൊന്നും പറയണ്ട. VJ Lali ഇനി നിങ്ങളുടെ ഈ പരിപാടി ഇനി ചങ്ങനാശ്ശേരിയിൽ മത്സരിക്കണ്ട. ചങ്ങനാശ്ശേരി ഞാൻ ജനിച്ചു വളർന്ന ഞാനാ സ്ഥലമാണ്. 30% കുട്ടനാട്ടുകാരാ. നിങ്ങളുടെ കേരള കോൺഗ്രസിന്റെ ഗുണമേതാവൊന്നും പറയണ്ട, 100% പറയാ. കുട്ടനാട് നശിപ്പിച്ച കേരള കോൺഗ്രസിന്റെ ഗുണമൊന്നും പറയണ്ട ഇവിടെ. അതുകൊണ്ട് പറയാണ്, നിങ്ങൾ ഇനിയും കുട്ടനാട് ഇനി ഉദ്ധരിക്കാനൊന്നും വേണ്ട. ഞങ്ങളുടെ കുട്ടനാട്ടുകാർ ഇവിടെ ഉണ്ട്. മനസ്സിലായി? നിങ്ങൾക്ക് മാന്യത ഉണ്ടായിരുന്നു നിങ്ങൾ ഈ സമരം നിർത്താതെ നിങ്ങൾ സിമ്മിന് ഏറ്റെടുക്കണം. ഏറ്റെടുത്ത് അതിന്റെ തുടർച്ചയായിട്ട് പോകണം. അതല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് നിങ്ങളുടെ സ്വകാര്യ സ്വത്തായി നിങ്ങളുടെ എന്നാ പത്രത്തിൽ, മനോരമ പത്രത്തിൽ, പിന്നെ KCBയെ സംബന്ധിച്ച് അവർ കുട്ടനാടിന്റെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ തീർക്കാൻ താല്പര്യമില്ല. ഇങ്ങനെ പൊക്കി പൊയ്ക്കൊണ്ടിരിക്കുക. മാന്യത ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് നമ്മുടെ ഒരു എല്ലാവരെയും ഉൾക്കൊണ്ട് ഒരു സംഘടന വേണ്ടത്. പിന്നെ മത നേതാക്കളെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇന്നലെയും ആ നിലപാട് പറഞ്ഞു. നമ്മുടെ കത്തോലിക്ക ബിഷപ്പുമാരും ദൈവാനം കൊണ്ട് നമ്മുടെ തറയമത്ര അതിനകത്ത് ഏറിയപ്പെട്ടില്ല. തറയമത്ര എന്നുള്ളൊരു കോട്ടയത്തൊരു ചടങ്ങിലും തറയമത്രാനെ ബോധ്യപ്പെട്ടു. നിങ്ങളുടെ എന്നാ നെൽകർഷക സംരക്ഷണ സമിതി കൊണാട്ട പരിപാടിയാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം മനഃപൂർവ്വം പങ്കെടുത്തില്ല. ഈ ഇതിലും അദ്ദേഹം വെട്ടി വീണില്ല. ആ സന്തോഷമുണ്ട്. പിന്നെ ഒരു കാര്യം വെച്ചാൽ എനിക്ക് ഇപ്പൊ NSSന്റെ നേതാക്കൾ അവിടെ നിൽക്കുന്നുണ്ട്. അടുത്ത പോസ്റ്റ് NSS നേതാക്കൾക്കെതിരെയായിരിക്കും. അവരോടൊരു കാര്യം പറയാനുള്ളത്, കത്തോലിക്ക ബിഷപ്പ് തറയമെത്രാനെ, NSS നേതൃത്വങ്ങളെ, അതോടൊപ്പം SND ഇവരെല്ലാം കൂടി സംഘടിച്ച് മത നേതാക്കളെ സംഘടിച്ച് പിന്നിൽ നിന്നുകൊണ്ട് ഈ കർഷകരെ, ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടതും NSSലെ മറ്റ് സമുദായത്തിൽപ്പെട്ട കൃഷിക്കാരെ സംഘടിപ്പിച്ച് മെമ്പർഷിപ്പ് വിതരണം നടത്തി ഇലക്ഷനിലൂടെ കൃഷിക്കാരുടെ ഒരു സംഘടന ഉണ്ടാക്കാനാണ് നോക്കേണ്ടത്. കുട്ടനാട് രക്ഷപ്പെടൽ ആത്മാർത്ഥം ഉണ്ടെങ്കിൽ. അല്ലാ ചുമ്മാ ഇങ്ങനെ തട്ടിപ്പ് സമരമായിട്ട് ഓരോ ആഴ്ച തട്ടിപ്പ് സമരം, അടുത്ത ആഴ്ച മറ്റേ തട്ടിപ്പ് സമരം, ഇതല്ല വേണ്ടത്. അപ്പം അല്ലാതെ നമ്മുടെ ഒരു പിന്നെ ഒന്നാമത്തെ കഴിഞ്ഞാൽ കുട്ടനാട്ടിലെ രക്ഷ ആഗ്രഹിക്കുവാണെങ്കിൽ ഒരേ ഒരു കാര്യം കൂടെ രക്ഷ നമ്മൾ പറയുന്നത്, കുട്ടനാടിന്റെ രക്ഷ ആഗ്രഹിക്കുവാണെങ്കിൽ കുട്ടനാട് വികസന അതോറിറ്റിയാണ് വേണ്ടത്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണം. വിത തൊട്ട് കൊയ്ത്ത് വരെ എല്ലാ പ്രശ്നങ്ങളാണ്. കൊയ്ത്തുന്നതിന് മേളിൽ കൊയ്ത്തത്തിന്റെ വാടക, അതിന്റെ മേളിൽ ഈ കോൺഗ്രസും CPM Kerala കോൺഗ്രസും എല്ലാവരും കമ്മീഷൻ മേടിക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇത് മേടിക്കുന്നുണ്ട് കീടനാശിനി മാഫിയ. അങ്ങനെ മൊത്തം ഇവിടെ നിന്നാണ്. അതുകൊണ്ട് ഇവിടെ രക്ഷപ്പെടണമെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, ഒരു കുട്ടനാട് വികസന അതോറിറ്റി രൂപീകരിച്ച് ഈ 3 ജില്ല വ്യാപിച്ചെടുക്കുന്ന രീതിയിലിട്ട് അതൊരു IAS ചുമതലപ്പെടുത്തിയാൽ മാത്രമേ കുട്ടനാട്ടുകാരനെ ഒരു IAS ചുമതലപ്പെടുത്താൻ, കാരണം കുട്ടനാടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ രൂപീകരിച്ചാൽ മാത്രമേ പ്രശ്നമുള്ളൂ. അതിനുവേണ്ടിയാണ് ഇത് വേണ്ടത്. അല്ലാതെ ചുമ്മാ അതിങ്ങനെ മാസം തോറും ആഴ്ച തോറും തട്ടിപ്പ് തുടങ്ങുകയാണെങ്കിൽ ഈ പരിപാടിയിലുള്ള കാര്യം ഞാൻ ഒന്നുകൂടെ ഒരിക്കൽ കൂടി പറയും, ജോസ് കാവണമെന്നാ പറയുന്നു. നിങ്ങൾ ഇനി തട്ടിപ്പ് സമരമാണെന്ന് നല്ല ചുട്ട മറുപടി സോഷ്യൽ മീഡിയ തരും. സോണിച്ചോട് വരാൻ സോണിച്ച മര്യാദയ്ക്ക് ഈ പരിപാടി നിർത്തിയേക്കണം. പിന്നെ റെജീന ഷെബ്, അതും പറയാറുണ്ട്. റെജീന ഷെബ്, നിങ്ങൾക്ക് നാണമില്ലേ? പോട്ടെ, സോണിച്ചിന്റെ ബുദ്ധിയാ അവിടെ വെച്ചിട്ട് ഇതാണ് മുസ്ലിം സമ്മണ. നിങ്ങൾക്കെന്നാ ഈ ബാക്കിയെല്ലാം നേതാക്കളൊന്നും എന്തിനേ നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കണ്ടില്ലല്ലോ? കുഞ്ഞാലിക്കുട്ടി സാഹിബായിട്ട് കൊണ്ട് നമുക്കൊരു ഇതുണ്ടായിരുന്നു, ഉറപ്പുണ്ടായിരുന്നേ. മനസ്സിലായി? എന്തായാലും രമേശ് ചെന്നിത്തല വന്നു. രമേശ് ചെന്നിത്തല പിന്നെ കൃഷിക്കാരൻ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം വന്നു. അതവിടെ കെ സി വേണുഗോപാൽ ആ മണ്ഡലത്തിൽ വന്നപ്പോൾ കെ സി വേണുഗോപാൽ വന്നു. എന്നിട്ട് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ വരുത്താമെന്നല്ലോ. പിന്നെ അതിനേക്കാളും ഈ സംസ്ഥാന നേതാക്കളുള്ള രണ്ട് എന്നാ കേരള കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ കാവനാടനും പി ജെ ലല്ലും. എന്നിട്ട് പി ജോസഫോ അല്ലെങ്കിൽ മോഹൻസോ ആരും വരാഞ്ഞെന്താ? എന്നിട്ട് കുട്ടനാടൻ കൃഷിക്കാരെ ആക്ഷേപിക്കുന്നത്. ഇപ്പം ഈ മുഖ്യമന്ത്രി അവിടെ തിരുവനന്തപുരത്ത് തീരുമാനം എടുത്തു, നെല്ലിന്റെ വില കൂട്ടണ്ട എന്ന തീരുമാനം എടുത്തു. സത്യാഗ്രഹം നിർത്തി. എന്നിട്ട് ഒരു നാടകം കളിക്കാൻ വേണ്ടി നാണമില്ലേടാ നിനക്കൊക്കെ? എന്നിട്ട് കൊണാണ്ടടാ നടക്കുന്നു. എടാ വേറെ കഴിവുള്ളവരുണ്ടാ ഇവിടെ ഉണ്ടാ കുട്ടനാട് കർഷകരുണ്ടാ നേതാക്കള്. നല്ല ജയ്സബ് മത്തായുണ്ട് എടത്തോയി, കൃഷിക്കാരന് വേണ്ടി പോരാടുന്നതാണ്. പി ടി സ്കരയുണ്ട് നീലമ്പേരൂർ. അങ്ങനെ പേരിലെല്ലാം നല്ല നിലനിരകൊണ്ട്. ഈ പള്ളിവാതിക്കൽ ചേട്ടനെ കുറിച്ച് ഞാൻ കുറ്റം പറയുന്നില്ല. ലാലിച്ചൻ നമ്മുടെ പള്ളിവാതിക്കൽ ചേട്ടൻ അതും മിടുക്കനാണ്, മനസ്സിലായോ? അദ്ദേഹം അല്ലാതെ അദ്ദേഹത്തെ മോശക്കാരൻ ഞാൻ പറയുന്നില്ല. പള്ളിവാതിക്കൽ ചേട്ടൻ ഞാൻ ചെറുപ്പം തൊട്ട് കാണുന്ന നേതാവാണ്. പിന്നെ വേറെ ഉണ്ട്. പിന്നെ ആ PR സതീശനെ കുറിച്ച് രണ്ട് വാക്കാവുന്നുണ്ട്. പുള്ളി ഇതാ SUCയുടെ എന്തോ കൊണാണ്ടറാന്ന് പറയുന്നത് ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റാണ്. എടോ തനിക്ക് വേറെ വല്ല പണി നോക്കണോ? താൻ നമ്മുടെ കൃഷിക്കാരുണ്ടാക്കാൻ നോക്കണ്ട, ഞങ്ങളൊക്കെ നോക്കിക്കോളാം. മനസ്സിലായോ? എല്ലാവരും ഉണ്ടാക്കിയിട്ട് നല്ല തട്ടിപ്പ് എടുത്താൽ നല്ല വർത്താനം പറയും കേട്ടോ. പേടിയൊന്നും ഉള്ളവനല്ല ഞാൻ, കുറച്ച് രക്തം കുറച്ച് കട്ടുകൂടിയുള്ളവനാ കേട്ടോ. അറിയണ്ടൊക്കെ അറിയാം, അങ്ങനെ തോൽക്കുന്നവനല്ല. അപ്പം എത്രാണ് 23 വർഷമായിട്ട് പോരാടുന്ന ഈ തട്ടിപ്പ് സമരമായിട്ട് ഇനി എൻ്റെ സതീശ നല്ല വർത്താനം പറയും. നിർത്തിപ്പോകണേ ഈ പരിപാടി. ഓക്കെ, ശരി എന്നാ.